അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുനും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ ഇവിടുന്ന് ഒക്കെ പുറത്തിറങ്ങിയിട്ട് എവിടെ പോകാനാണ് ആഗ്രഹം? ചെന്നൈയിൽ അങ്ങ് ഏതെങ്കിലും കടയിലാണോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ്, ഗോൾഡ്, അങ്ങനെയൊക്കെ ഓരോ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് ചെന്നൈയിലൊന്നും പോകാൻ താല്പര്യമില്ല, പിന്നെ നിനക്ക് എവിടെ പോകാൻ ആഗ്രഹം എന്ന് അർജുൻ ചോദിച്ചു കഴിയുമ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും നിന്നോട് പറയാറില്ലേ ആ സ്ഥലത്ത് പോകാൻ ആഗ്രഹം എനിക്ക്, അതേപോലെ തന്നെ ഏതൊരു സിനിമയിലെ സ്ഥലമാണ് പറയുന്നത്, അതേപോലെ തന്നെ എനിക്ക് ഡാൻസ് കളിക്കണം എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. ഓക്കെ, നീ ആരുടെ കൂടെയാണ് പോവുക എന്നൊക്കെ, എന്ത് ഡ്രസ്സ് ഇട്ടിട്ടാണ് പോകുന്നതെന്നൊക്കെ നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇവിടുന്ന് ഇടുന്ന പോലത്തെ ഡ്രസ്സുകളാണ്, ഞാൻ ചിലപ്പോൾ സാരി ആയിരിക്കും, അല്ലെങ്കിൽ ജീൻസും ടോപ്പൊക്കെ ഇട്ടിട്ടായിരിക്കും ഞാൻ പോവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട്, എപ്പോഴായിരിക്കും ഇത് നടക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, മേ ബി ഒരു നാല് വർഷമൊക്കെ ആവുമായിരിക്കും ഇത് നടക്കണമെങ്കിൽ. എനിക്കറിയാം, ഞാൻ എൻ്റെ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ ആരുടെ കൂടെയാണ് ആ സ്ഥലത്ത് പോകുന്നതെന്ന് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട് അത് ആരെന്ന് ചോദിക്കുമ്പോൾ ശ്രീതു അത് പറയുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അർജുൻ വേറെന്തോ പറയുന്നത് കഴിയുമ്പോൾ ശ്രീതു മേ ബി മേ ബി എന്താ പറഞ്ഞത് എന്താ പറഞ്ഞതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അല്ല ഞാൻ ഈ പാത്രത്തിൻ്റെ ഇത് പിടിച്ചില്ലെങ്കിൽ വഴുതി പോകുന്ന ഉദ്ദേശിച്ചെന്ന് പറയുന്നുണ്ട്. മാനേജർ ഒന്നും ഓപ്പണായി പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീതു അർജുൻ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ആ സ്ഥലമല്ലാതെ വേറെ ഏത് സ്ഥലമാണ് ഇഷ്ടമുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് വേറൊരു സ്ഥലവും ഇഷ്ടമല്ല, എനിക്ക് ആ സ്ഥലത്ത് തന്നെ പോയാൽ മതി, ആ സ്ഥലം മാത്രമാണ് എനിക്കിഷ്ടമുള്ളൂ എന്ന് ശ്രീതു പറയുന്നുണ്ട്.